ഇക്ബാൽ അറക്കൽ കൂടി ചേരുന്നുണ്ട്. ഇക്ബാൽ, ഇപ്പോൾ വനിതാ കമ്മീഷൻ ഈ വെളിപ്പെടുത്തലുകളിൽ കേസെടുത്തിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ദേശീയ സംസ്ഥാന ബാലാവകാശ കമ്മീഷനുകളിലും പരാതി നൽകിയിരിക്കുകയാണ് മഹിളാ മോർച്ച നേതാവെന്ന് മനസ്സിലാക്കുന്നു. അതിന്റെ വിശദാംശങ്ങൾ എന്താണ്?
വിനീത, പാലക്കാട്ടെ മഹിളാ മോർച്ചയുടെ നേതാവായിട്ടുള്ള അശ്വതി മണികണ്ഠനാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ദേശീയ സംസ്ഥാന ബാലാവകാശ കമ്മീഷണർ അതുപോലെ തന്നെ ജില്ലാ വനിതാ സംരക്ഷണ കേന്ദ്രം എന്നിവിടങ്ങളിൽ പരാതി നൽകിയിരിക്കുന്നത്. നിർബന്ധിത ഗർഭഛിദ്രം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായിട്ടുള്ള നടപടി MLA-ക്കെതിരെ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ അശ്വതി മണികണ്ഠൻ ഇപ്പോൾ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഒരു ജനപ്രതിനിധി എന്ന് പറയുന്നത് യുവതലമുറയ്ക്ക് ഉൾപ്പെടെ വലിയ മാതൃകയാകേണ്ട വ്യക്തിയാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ ഇത്തരം പ്രവണതകൾ ഉണ്ടാകുമ്പോൾ ഇനി ഒരാളിൽ നിന്നും ഇത്തരത്തിലുള്ള പ്രവണതകൾ ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി ശക്തമായിട്ടുള്ള നടപടി തന്നെ MLA-ക്കെതിരെ ഉണ്ടാവണമെന്ന് കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ മഹിളാ മോർച്ചയുടെ ജില്ലാ നേതാവായിട്ടുള്ള അശ്വതി മണികണ്ഠൻ ദേശീയ സംസ്ഥാന ബാലാവകാശ കമ്മീഷനും അതുപോലെ തന്നെ ജില്ലാ വനിതാ സംരക്ഷണ കേന്ദ്രത്തിലേക്കും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ പരാതി നൽകിയിരിക്കുന്നത്.
ശരി, ഏതായാലും വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരിക്കുന്നു. ഇപ്പോൾ ദേശീയ സംസ്ഥാന ബാലാവകാശ കമ്മീഷനുകളിലും പരാതി വന്നിരിക്കുകയാണ്. അതിൽ നടപടി ഉണ്ടാകുമെന്ന് കൂടി നമുക്കറിയണം. TV പ്രസാദും റോഷിപാലും ഒപ്പം ഇക്ബാൽ അറക്കലും വിവരങ്ങൾ നൽകുകയായിരുന്നു.